ഇതേ മുട്ട കൊണ്ടുള്ള ഒരു കുഞ്ഞൻ ഐറ്റമാണേ. മുട്ട വരട്ടിയതെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ പറയാം. അതായത് മുട്ട കറിയുമല്ല, എന്നാൽ മുട്ട റോസ്റ്റുമല്ല, അതിനിടയ്ക്കുള്ളൊരു ഐറ്റമാണിത്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഞാനിവിടെ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് ആ മഞ്ഞക്കരു മാറ്റി ആ വെള്ള ഭാഗം നമ്മളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് തിരുമ്മി പിടിപ്പിക്കാൻ പോവുകയാണ്. മഞ്ഞക്കരു പൊട്ടാതെ പതുക്കെ ഒന്ന് ചെയ്താൽ മതി. ഇനി ഇതിനായി കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവുമ്പോൾ ആദ്യം നമ്മൾ പുരട്ടി വെച്ചിരുന്ന ആ മുട്ടയില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുവാണ്. പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് അതെല്ലാം ഫ്രൈ ചെയ്ത് അതിൽ നിന്ന് ഞാൻ എടുത്തു മാറ്റുവാണ്. ഇനി ആ അതേ എണ്ണയിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതിനുശേഷം ആ സവോള കൂടി അതിലേക്ക് ചേർക്കുന്നു. ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂടി നമുക്ക് ഈ സമയത്ത് ചേർക്കാം. സവോള വഴന്നു വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി കൂടി ചേർക്കാം. തക്കാളി കൂടി ഒരുവിധം വഴന്നു വരുമ്പോൾ കുഴഞ്ഞു പോകണ്ട. നമ്മൾ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, ഗരം മസാല, ഇത്രയും കാര്യങ്ങൾ കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നു.
പൊടികൾ മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ മുട്ട കൂടി ചേർക്കാം. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കാം. സംഗതി റെഡിയായിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില കൂടി വിതറി തീ ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വയ്ക്കാം. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Thank you.